വി എസ് അച്യുതാനന്ദൻ്റെ പി എ പേഴ്സണൽ അസിസ്റ്റൻ്റായിരുന്ന എ സുരേഷ് ഒരു കത്ത് കൊടുത്തു എട്ട് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ജില്ലാ സെക്രട്ടറി കൊടുത്തു, സംസ്ഥാന സെക്രട്ടറി കൊടുത്തു, പോളിറ്റ് ബ്യൂറോ കൊടുത്തു. സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി അനുസരിച്ച് ഒരാളെ പുറത്താക്കുക എന്ന് ചെയ്താൽ അയാൾക്ക് റിവിഷൻ പെറ്റീഷൻ കൊടുക്കാം, അപ്പീൽ കൊടുക്കാം, അപ്പീൽ പോളിറ്റ് ബ്യൂറോ വരെ അപ്പീൽ കൊടുക്കാം. പക്ഷേ ഇവിടെ സുരേഷ് അപ്പീൽ കൊടുത്തപ്പോൾ ഗോവിന്ദ മാഷ് എന്ത് അപ്പീൽ, പുറത്ത് പുകഞ്ഞ കൊള്ളി പുറത്ത്, അവനെ ഇനി എടുക്കുന്ന പ്രശ്നമല്ല, അവൻ ഗ്രൂപ്പിൻ്റെ ആളാണ്, അവൻ്റെ ഗ്രൂപ്പിൻ്റെ നേതാവേ ചത്തുപോയി, പിന്നെയാണ് ഇനി അവനെ എടുക്കണ കാര്യം എന്നൊക്കെ പറഞ്ഞ് വി എസിനെയും കൂടി ഗോവിന്ദ മാഷ് അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു. നേതാവിനെ നമ്മളെടുത്ത് ദൂരെ കളഞ്ഞു, മരിച്ചും പോയി, പിന്നെയാണ് ഇയാൾ എന്ന് പറഞ്ഞിട്ടുള്ള രീതി. എന്തായാലും സുരേഷ് മലമ്പുഴയിൽ ഇനിയിപ്പോൾ സുരേഷിന് ഈ പാർട്ടിക്കകത്തുള്ള പോ മുമ്പ് പോണാൻ നിൽക്ക പോകാൻ നിൽക്കുന്നവനെ ഒരു തള്ളൂടെ കൊടുത്തു ഗോവിന്ദ മാഷ്. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാം. അദ്ദേഹം നാളെ മലമ്പുഴയിൽ നടക്കുന്ന പുതുയുഗ യാത്ര, വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പുതുയുഗ യാത്രയിൽ പങ്കെടുക്കും, മുഖ്യാതിഥി പോലെ പങ്കെടുക്കും. നാളെ മെമ്പർഷിപ്പ് കൊടുക്കാൻ സാധ്യതയുണ്ട്. മലമ്പുഴയിൽ എ സുരേഷ് മത്സരിക്കും. മലമ്പുഴയിൽ എ സുരേഷ് മത്സരിക്കുമ്പോൾ ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ പ്രേംകുമാർ ഇവിടെ തിരുവനന്തപുരം കഴക്കൂട്ടത്തോ കാട്ടാക്കടയിലോ മത്സരിക്കാനുള്ള എം പ്രേംകുമാർ മത്സരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ജയൻ ചേർത്തല സി പി എമ്മിൻ്റെ ശക്തനായ വക്താവാണ്, ആർട്ടിസ്റ്റ്, അമ്മ സംഘടനയുടെ വൈസ് പ്രസിഡൻ്റാണ്, വൈസ് ചെയർപേഴ്സണാണ്, വൈസ് പ്രസിഡൻ്റാണ്. ജയൻ ചേർത്തലയും നേരെ ആരെ കാണാൻ പോയിട്ടുണ്ട്? നമ്മുടെ കെ സി വേണുഗോപാലിനെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ പ്രേംകുമാർ, അതുപോലെ എ സുരേഷ്, ഇവരെല്ലാം ടീമുകളായി തന്നെ ഏതിലേക്ക് ചേരാൻ പോകുന്നു? യു ഡി എഫിലേക്ക് ചേരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ജോയി മാത്യു ആൾറെഡി ചേർന്ന് കഴിഞ്ഞു. അങ്ങനെ സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന ആളുകളും പിന്നെ കൂടെ പോയി യു ഡി എഫിലേക്ക് മത്സരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഹസ്കർ കഴിഞ്ഞ ദിവസം ആർ എസ് പി ചേർന്നു. ഹസ്കർ ഇരവിപുരത്ത് മത്സരിച്ചാലും അത്ഭുതമില്ല. അങ്ങനെ പുതുമുഖങ്ങൾ ഒരുപാട് പേര് കോൺഗ്രസിനോടൊപ്പം ചേർന്നുകൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ വിസ്മയമാണ് പ്രേംകുമാർ, അതുപോലെ തന്നെ മലമ്പുഴയിലെ വിസ്മയമാണ് എ സുരേഷ് കുമാർ.